മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മാഷും കുട്ടികളും. ഈ അടുത്ത കാലത്ത് ഇത്തരത്തില് കുട്ടികൾ മാഷിനോട് പെരുമാറുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഈ കഴിഞ്ഞ ഒരാഴ്ചന്റെ ഉള്ളിൽ അത്തരത്തിലുള്ള ടീച്ചർമാര് ഈ അധ്യാപകന്മാരെ കണ്ടുപഠിക്കണം. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് കാണാൻ പോണത്. എന്തായാലും നമുക്ക് ഈ കാണുന്ന വീഡിയോ ഒന്ന് കണ്ടോക്കാം കേട്ടാ.
രാജ്യം
എന്ത് സന്തോഷത്തോടെയാണ് ആ കുട്ടികളെ അധ്യാപകരുമായി പെരുമാറുന്നത് കണ്ടില്ലേ? കുട്ടികളൊക്കെ ഒന്ന് ചുറ്റി നിന്ന് ആ അധ്യാപകരെ കാത്തു നിൽക്കുകയാണ്. ഇത് എവിടെയാണ്, ഏത് സ്കൂളെന്നും നമുക്കറിയില്ല. എന്തായാലും ഈ വീഡിയോ കണ്ടപ്പോൾ വളരെ വളരെ സന്തോഷം തോന്നി. കണ്ടില്ലേ? മാഷ താടിയൊക്കെ പിടിച്ച് തോളിലൊക്കെ കൈയിട്ടിട്ടേ മാഷ് അത്രത്തോളം കുട്ടികളെ നോക്കുന്നു. അതിനനുസരിച്ച് കുട്ടികൾ മാഷിനെ സ്നേഹിക്കുന്നു. ആ ആ
ശരി ശരിയാണോ?
ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി,
ശരിയാണോ? ശരിയോ?
വല്ലാത്തൊരു ഇഷ്ടപ്പെട്ടു പോയി. ഇത് എവിടെ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള അധ്യാപ അധ്യാപകന്മാര് പല കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടണ അധ്യാപികന്മാർക്കും അധ്യാപകന്മാർക്കും ഒക്കെ ഒരു പാഠമാണ് കേട്ടോ. എന്തായാലും വളരെ സന്തോഷം. ഇത് എവിടെയാണെന്ന് നമുക്കറിയില്ല. ആ കുട്ടികളെ സന്തോഷം നോക്കി, ഇത്രത്തോളം ഉണ്ടാ കുട്ടികളുടെ സന്തോഷം. ഇങ്ങനെ പോവുകയാണെങ്കിൽ കുട്ടികൾ ലീവ് എടുക്കൂല കേട്ടോ. കുട്ടികൾക്ക് വയ്യാതായാലും കുട്ടികൾ സ്കൂളിൽ പോകും. എന്തായാലും ഈ വീഡിയോ നമുക്ക് ഒന്നുകൂടി ഒന്ന് കാണട്ടാ. കണ്ടില്ലേ എന്താ സന്തോഷം. ഇത് എവിടെയാണെന്ന് നമുക്ക് എന്തായാലും അറിയില്ല. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ തരംഗമായി നടന്നുകൊണ്ട് പോയോണ്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. കണ്ടില്ലേ കുട്ടികളൊരു കോൺഫിഡൻസ് കോൺഫിഡൻസ് കണ്ടില്ലേ സാറ് വരുമ്പോൾ കണ്ടില്ലേ? എന്തായാലും അടിപൊളി. ഇത്തരത്തിലുള്ള സാർമാരാണ് നമുക്ക് ഇന്നത്തെ കാലത്ത് വേണ്ടത്. ശരിയാണോ? കുട്ടികളോടാ ചോദിക്കണത്, ശരിയാണോ? കുട്ടികൾ പറയുന്ന ആവേശം കണ്ടില്ലേ? അതൊക്കെ നമുക്കൊരു കണ്ടുപിടിക്കേണ്ട പാഠം തന്നെയാണ്. കുട്ടികളെ സന്തോഷേ. എന്തായാലും ഇത്തരത്തിലുള്ള സാർമാർക്കാണ് നമുക്കൊരു കയ്യടി കൊടുക്കുക. എന്തായാലും അടിപൊളി കുട്ടികൾ ആവേശേ. ഇപ്പം എല്ലാവർക്കും കഴിയൂല, ഇതൊക്കെ ഒരു കഴിവന്നാണ്. എന്തായാലും ഇത്തരത്തിലുള്ള കുറച്ച് വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ ഇതിന് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.